ഭർത്താവിനെ ധിക്കരിച്ച് സ്വന്തം വീട്ടിലേക്ക് ഓടിപ്പോയി. അതാണ് കുറ്റം. ആ കുറ്റത്തിന് അവൾക്ക് കിട്ടിയ ശിക്ഷയാണ് നമ്മൾ ഈ കണ്ടത്. മൂക്ക് മുറിച്ച് കളഞ്ഞു, മൂക്ക് മുറിച്ച് വികൃതമാക്കി കളഞ്ഞു മുഖം. എത്ര, അത് അധികം പ്രായമൊന്നുമില്ല, 15ഓ 16ഓ വയസ്സോ ആ സമയത്താണ് ഈ മൂക്ക് മുറിച്ച് കളയുന്നതെന്ന് ഓർക്കണം. ആ പ്രായത്തിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയ മുസ്ലിം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഈ അവസ്ഥ നിങ്ങളുടെ സഹോദരിക്ക് അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ സഹോദരന്റെ മകളോ സഹോദരിയുടെ മകളോ ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ എടുത്തു വളർത്തിയ കൊച്ചായിരിക്കുമ്പോഴേ നിങ്ങൾ എടുത്തു വളർത്തി ഓമനിച്ച കൊച്ച്, അങ്ങനെയുള്ള ഒരു കുട്ടിക്കാണിത് സംഭവിക്കുന്നതെങ്കിലോ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മതം പിടിമുറുക്കി കഴിയുമ്പോൾ അത് ആ 7-ാം നൂറ്റാണ്ടിലെ കാടൻ നിയമങ്ങളാണ് കൊണ്ടുവരിക. ഇന്നത്തെ പരിഷ്കൃത ലോകത്ത് നമുക്കുള്ള ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചിട്ടൊക്കെയുള്ള ശിക്ഷ അങ്ങനെയുള്ളതൊന്നും പ്രതീക്ഷിക്കേ വേണ്ട.